السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب.
اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് മാപ്പാക്കി തരട്ടെ. അള്ളാഹുവിന് നമുക്ക് തരുന്ന ഈ ദുനിയാവിലെ ജീവിതം അവന്റെ പൊരുത്തത്തിലും അവന്റെ തൃപ്തിയിലുമാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടങ്ങളെ അള്ളാഹു സ്വർഗമാക്കുമാറാവട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളിലും അള്ളാഹു എല്ലാവിധ ശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്നും ദുൽഖഅദിന്റെ പിറ ഉദിച്ചതോടുകൂടി ലക്ഷോപലക്ഷങ്ങൾ പരിശുദ്ധമായ ഹറമിനെ ലക്ഷ്യമാക്കി തൽബിയത്തിന്റെ മന്ത്രധ്വനികളുമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും കഴിഞ്ഞ പതിനാലാം തീയതി ഹാജിമാർ യാത്രയായി തുടങ്ങി. ഇന്ന് രാത്രി നമ്മുടെ നാട്ടിൽ നിന്നൊരു സഹോദരൻ അൽഹംദുലില്ലാ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ഹജ്ജും മറ്റു നമ്മുടെ നാട്ടിൽ നിന്ന് ഈ വർഷം ഹജ്ജ് ചെയ്യുന്നവരുടെ എല്ലാവരുടെ ഹജ്ജും മുഴുവൻ മുസ്ലിമീങ്ങളുടെ ഹജ്ജും അള്ളാഹു പരിപൂർണമായി കബൂലാക്കട്ടെ. മഖബൂലും മബ്റൂറുമായ അമലുകളായി അള്ളാഹു അംഗീകരിക്കട്ടെ. അവരുടെ പ്രാർത്ഥനകളിൽ നമ്മെയും ചേർക്കാൻ പങ്കുകൊള്ളിക്കാൻ ഓർമ്മയും ആഫിയത്തും അള്ളാഹു അവർക്കെല്ലാം നൽകുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഹജ്ജ് മുതലുള്ള മുഴുവൻ അമലുകളും ഒരു സത്യവിശ്വാസി ചെയ്യുന്നതിന്റെ ആത്യന്തികമായ ലക്ഷ്യം അവന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾക്ക് മഗ്ഫിറത്താവുക എന്നുള്ളതാണ്. എല്ലാ സൽക്കർമ്മങ്ങളുടെയും പ്രധാനപ്പെട്ട ലക്ഷ്യം മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാവുക എന്നുള്ളതാണ്. ഇപ്പൊ ജുമുഅയും അൽ ജുമുഅത്തു ഇലൽ ജുമുഅ കഫാറത്തു ലിമാ ബൈനഹുമാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
തിരുനബിയുടെ വചനമാണ്. ഒരു ജുമുഅ അടുത്ത ജുമുഅ വരെയുള്ള മുഅ്മിനിന്റെ ചെറിയ പാപങ്ങൾക്കുള്ള കഫാറത്താണ്, പ്രായശ്ചിത്തമാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ പള്ളികളിൽ കൂടി ജുമുഅ നിസ്കരിച്ചു. ഈ വെള്ളിയാഴ്ചയും നമ്മൾ പള്ളിയിൽ കൂടി ജുമുഅ നിസ്കരിച്ചു. അള്ളാഹു നമുക്ക് നൽകിയ വലിയ സൗഭാഗ്യം. ഇതിലൂടെ നമുക്ക് കിട്ടുന്ന ഫലം എന്താണ്? തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്, കൂടി അമലുകൾ നഷ്ടപ്പെടാതെ ഈ ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ, നിസ്കരിക്കുന്ന എല്ലാവർക്കും ജുമുഅ കിട്ടണമെന്നില്ല, നമുക്കറിയാം. പള്ളിയിൽ വരുന്ന എല്ലാവർക്കും ജുമുഅ കിട്ടണമെന്നില്ല. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. പള്ളിയിലേക്ക് കയറി വന്ന് നമ്മുടെ മആശറയിൽ പറയുന്നത് പോലെ നിന്റെ കൂട്ടുകാരനോ നിന്റെ അടുത്തിരിക്കുന്നയാളോട് ഇദാ ഖുൽത ലി സാഹിബിക യൗമൽ ജുമുഅത്തി വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഗൗത്, സംസാരിക്കുന്നവനോട് മിണ്ടാതിരിക്കെന്ന് പറഞ്ഞാൽ പോലും അവന്റെ ജുമുഅ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവമുള്ള വിഷയമാണ്. വരുന്ന ഞാന് നമ്മളിങ്ങനെ മിമ്പറിന്റെ മുകളിൽ നിന്ന് ഖുത്ബ ഓതുമ്പോൾ ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, ജുമുഅയ്ക്ക് വരുന്ന അൻപത് ശതമാനം ആളുകളുടെ ജുമുഅ നഷ്ടത്തിലാണ്. ഫഖദ് ലഗൗത്, നഷ്ടത്തിലാണ്. കാരണം പലപ്പോഴും പറയാറുള്ള ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നത്. അതൊരു ആവർത്തന വിരസതയായി തോന്നണ്ട. ഇതിനകത്തിരിക്കുന്നവരല്ല, കൂടുതലും പുറത്തു നിൽക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ജുമുഅയ്ക്ക് വരുന്നവർക്ക് പലർക്കും ജുമുഅ നഷ്ടപ്പെട്ടു പോകുന്നു ഈ പരസ്പരമുള്ള സംസാരം കൊണ്ട്. എത്ര വലിയ വിഷയമായാലും, ദീനിന്റെ വിഷയമാകട്ടെ ദുനിയാവിന്റെ വിഷയമാകട്ടെ, ഇമാമ മിമ്പറിൽ കയറി ഖുത്ബ ഓതിക്കഴിഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിസ്കാരം തീരുന്നത് വരെ ഒരു വാക്ക് പറഞ്ഞാലും മിണ്ടാതിരിക്കെന്ന് പറഞ്ഞാൽ പോലും അവന്റെ ജുമുഅ നഷ്ടപ്പെട്ടതല്ലേ? നമ്മുടെ നാട്ടില് എങ്ങനെ ഏത് രൂപത്തിൽ ഇത് പറയണം, ഏത് രൂപത്തിൽ ഇത് ഉപദേശിക്കണമെന്നറിയില്ല. കാരണം എത്ര പറഞ്ഞാലും കേൾക്കേണ്ടവർ ഇത് കേൾക്കുന്നില്ല എന്നുള്ളതാണല്ലോ. അള്ളാഹു എല്ലാവരുടെയും ജുമുഅ സഹിയാക്കുമാറാകട്ടെ. അങ്ങനെ ഒരാൾ ജുമുഅ നിസ്കരിച്ചാൽ അടുത്ത ജുമുഅ മുതലുള്ള അടുത്ത ജുമുഅ വരെയുള്ള അവന്റെ ചെറിയ പാപങ്ങൾക്ക്, അശ്രദ്ധ കൊണ്ടോ മറ്റോ ചെയ്തു പോകുന്ന പാപങ്ങൾക്ക് അത് കഫാറത്താണ്, പ്രായശ്ചിത്തമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഓരോ ഇബാദത്തും ഒരു മുസ്ലിം ചെയ്യുന്നത് എല്ലാത്തിന്റെയും പ്രഥമമായ ലക്ഷ്യം അവന്റെ പാപങ്ങൾ മാപ്പാക്കുക എന്നുള്ളതാണ്. എന്തുകൊണ്ട്? ജീവിതത്തിൽ നമ്മളിൽ സംഭവിച്ചു പോകുന്ന ഓരോ പാപങ്ങൾ കാരണമായി നമ്മുടെ ഹൃദയത്തിൽ ഓരോ കറുത്ത പുള്ളി വീഴുന്നുണ്ടെന്ന് ഷഫീഖുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അറിയാതെ നമ്മൾ എത്ര പാപങ്ങൾ, കണ്ണുകൊണ്ട് ചെയ്തു പോകുന്ന പാപങ്ങൾ, കാതുകൊണ്ട് ചെയ്തു പോകുന്ന പാപങ്ങൾ, നാവ് കൊണ്ട് ചെയ്തു പോകുന്ന പാപങ്ങൾ, ഇതിങ്ങനെ ഓരോന്ന് നമ്മളിൽ വരുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഓരോ കറുത്ത പുള്ളി വീഴുകയാണ്. ഇന്നൽ അബ്ദ ഇദാ അഖ്തഅ ഖതീഅ, ഒരു ഒരു അടിമ അവൻ ഒരു പാപം ചെയ്താൽ നുക്തത്തു ഫീ ഖൽബിഹി നുക്തത്തുൻ സൗദാ. സഹീഹും ബുഖാരി, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അവിടുത്തെ സഹീഹ് രേഖപ്പെടുത്തിയ ഹദീസാണ്. ഒരു അടിമ അവനൊരു പാപം ചെയ്താൽ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നു. ഫൈദാ ഹുവ നസഅ വസ്തഗ്ഫറ, ആ പാപത്തിൽ നിന്ന് അവൻ ഒഴിവായാൽ, അതിൽ നിന്ന് അല്ലാഹുവിനോട് പശ്ചാത്തപിച്ചവൻ മടങ്ങിയാൽ, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, സുഖില ഖൽബുഹു, അവന്റെ ഹൃദയം പരിശുദ്ധമായി പഴയതുപോലെയാകുന്നു. ആ കറുത്ത പുള്ളി അങ്ങ് മായുകയാണ്. അതിനുശേഷം ചെയ്യുന്ന നന്മ കൊണ്ട് ആ കറുത്ത പുള്ളി മാഞ്ഞിട്ട് ആ ഹൃദയം പരിശുദ്ധമാകുന്നു, ഹൃദയം നിർമ്മലമാകുന്നു. ഫഇൻ ആദ, വീണ്ടും ആ പാപം ചെയ്തുകൊണ്ടേയിരുന്നു, അവനൊരു പാപപൊറുക്കലും തേടിയിട്ടില്ല, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചിട്ടില്ല. ഹത്താ തഅലുവ ഖൽബഹു, അങ്ങനെ ആ പാപങ്ങൾ അധികരിച്ചധികരിച്ച് അവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലെ പുള്ളികളും അധികരിച്ചധികരിച്ച് വന്നാൽ അതിങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ അവന്റെ ഹൃദയങ്ങൾ മുഴുവനും കറുത്തു പോകുമത്രേ. എന്നിട്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തു പറഞ്ഞു, ഹുവറാൻ സഹാബ, അങ്ങനെ ഒരാളിന്റെ പാപങ്ങൾ അധികരിച്ചധികരിച്ച് അവന്റെ ഹൃദയങ്ങൾ മുഴുവനും കറുത്തു പോയാൽ, കറയായി പോയാൽ, ഖുർആൻ റാൻ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ബൽ റാന അലാ ഖുലൂബിഹിം ബിമാ കാനൂ മാ യക്സിബൂൻ, അവരുടെ ഹൃദയങ്ങളിൽ അവർ ചെയ്തതിന്റെ ഫലമായി കറുത്ത പുള്ളികൾ വീണുപോയി, കറ പിടിച്ചു പോയി എന്ന് പറഞ്ഞ ഖുർആനിന്റെ വചനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ കറുത്ത പുള്ളികളാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെ അവന്റെ ഹൃദയങ്ങൾ പാപം ചെയ്തുകൊണ്ട് മുഴുവനും കറുത്തുപോയി കരുവാളിച്ചു പോയാ പിന്നെ ഒരു നന്മയും അവന്റെ ഉള്ളിലേക്ക് കടക്കുകയില്ല. ആര് എത്ര നല്ല കാര്യം പറഞ്ഞാലും അതൊക്കെ അവന് മോശമായി തോന്നിപ്പോകും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവൻ എത്ര മദ്യപിക്കുന്നവനായാലും അവനാണ് നാട്ടിലെ ഏറ്റവും നല്ലവനെന്ന് അവൻ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. അവൻ എത്ര വലിയ തെറ്റ് ചെയ്തവനായാലും അവനാണ് നാട്ടിലെ ഏറ്റവും പരിശുദ്ധനെന്നുള്ള നാട്യം അവനുണ്ടാകും, ഭാവന അവനുണ്ടാകും. എന്തുകൊണ്ടെന്നറിയോ? അവൻ തെറ്റ് ചെയ്ത് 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 അവന്റെ ഹൃദയം മുഴുവനും കറുത്തു പോയപ്പോൾ പിന്നെ തിന്മ എന്താണെന്ന് അവനറിയില്ല, നന്മ എന്താണെന്നറിയില്ല. തിന്മയുടെ പേരിൽ അവന് പശ്ചാത്താപമുണ്ടാകുന്നില്ല, അവന് മനസ്സാന്തരമുണ്ടാകുന്നില്ല. പിന്നെ അവന് ആര് എത്ര ഉപദേശിച്ചാലും അവന്റെ ഹൃദയത്തിലേക്ക് കടക്കില്ല. നന്മയുടെ ഒരു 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 തുണ്ട് പോലും അവന് ലഭിക്കുകയില്ല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള ഹൃദയങ്ങളിൽ നിന്ന് അള്ളാഹ് നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് ഹൃദയങ്ങൾ കൽ ഹിജാറ, അങ്ങനെ ഹൃദയങ്ങൾ കാഠിന്യമായി കല്ല് പോലെ ആകുമെന്ന് ഖുർആൻ പറഞ്ഞ ഹൃദയങ്ങൾ എങ്ങനെയാണ്? എന്നാൽ പാപങ്ങൾ നമുക്ക് സംഭവിച്ചു പോകാം, സ്വാഭാവികമാണ്. തെറ്റുകൾ വന്നു പോകാം, നമ്മൾ മനുഷ്യരാണ്. അതിനുള്ള വഴിയാണ്, അതിനുള്ള പരിഹാരമാണ് അള്ളാഹ് നമുക്ക് നന്മകൾ തന്നിട്ടുള്ളത്. ഹജ്ജ് വരെയും അതിനു വേണ്ടിയാണ്. എന്താണ് അറഫയിൽ നടക്കുന്നത്? അറഫയിൽ അവിടെ പ്രത്യേകിച്ച് ചെയ്യാൻ നിസ്കാരമില്ല, അവിടെ ഇന്ന സൂറത്ത് ഓതണമെന്നുള്ള നിഷ്കർഷമില്ല, അവിടെ ഇത്ര ദിക്ർ ചെല്ലണമെന്നുള്ള നിയമമില്ല. അറഫ എത്ര പ്രാധാന്യമാണ്! ഹജ്ജിന്റെ മർമ്മമാണ് അറഫ. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ. ആര് അറഫയിൽ നിൽക്കുന്നില്ലയോ അവന് ഹജ്ജില്ല. ആർക്ക് അറഫ കിട്ടിയില്ലയോ അവന് ഹജ്ജില്ല. എന്റെ പ്രിയമുള്ളവരെ, എന്താണ് അറഫയിൽ കിട്ടുന്നത്? എന്താണ് അറഫയിലൂടെ നേടുന്നത്? മറ്റൊന്നുമല്ല, അതേ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപത്തിനുള്ള തൗബയാണ് അറഫയിൽ നിന്ന് നേടേണ്ടത്. അറഫയിൽ എങ്ങനെയുള്ളൂ? അതുകൊണ്ടാണ് അല്ലാഹു തആല ആ അറഫ മൈതാനിയിൽ സത്യവിശ്വാസികൾ അല്ലാഹുവിന്റെ മുമ്പിൽ കണ്ണുനീരൊഴുക്കി ദുആ ചെയ്യുമ്പോൾ, തൗബ ചെയ്ത് തൗബ ചെയ്ത് കണ്ണുകൾ കലങ്ങുമ്പോൾ, അവന്റെ ചുണ്ടുകൾ വിറയ്ക്കുമ്പോൾ, അവന്റെ നാവുകൾ അവൻ അണന്നു പോകുമ്പോൾ, അവന്റെ തൊണ്ടയിൽ നിന്ന് വെള്ളം വറ്റുമ്പോൾ അല്ലാഹ് അവന്റെ മലക്കുകളോട് വിളിച്ചു പറയുമല്ല, മലക്കുകളെ നോക്കുവിൻ, എന്റെ മാലാഖമാരെ നിങ്ങൾ നോക്കുവിൻ, എന്റെ കുറെ അടിമകളെ ദുനിയാവിന്റെ പല ഭാഗങ്ങളിൽ നിന്ന്, ഭൂമിയുടെ പല ദിക്കുകളിൽ നിന്ന് അവർ യാത്ര ചെയ്ത് എന്റെ മുന്നിലെത്തി, ഈ അറഫയിലെത്തി. മുടിജട പിടിച്ചവരുണ്ട്, കുളിക്കാൻ വെള്ളം കിട്ടാത്തവരുണ്ട്, ശരീരത്തിൽ പൊടിപടലങ്ങൾ പിടിച്ചവരുണ്ട്. അതേ വേഷങ്ങൾ ധരിച്ചുകൊണ്ട് രണ്ട് കഷണം തുണിയുമായിട്ട് എന്റെ അറഫയിലേക്ക് വന്നിട്ട് അവരിതാ എന്നോട് കരയുകയാണ്, അവരിതാ എന്നോട് തൗബ ചെയ്യുകയാണ്, അവരിതാ എന്നോട് ചോദിക്കുകയാണ്. അതുകൊണ്ട് ഇന്നി ഷഹിദ്തുക്കും, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പറയുകയാണ് മലക്കുകളെ, എന്റെ അറഫയിൽ വന്നവർക്ക് മുഴുവനും ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു. അള്ള പറയുന്ന വാക്കതാണ്, എന്റെ അറഫയിൽ വന്ന് എന്നോട് ദുആ ചെയ്തവർക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു. ഈ ഒരു സാക്ഷ്യം കേൾക്കാൻ വേണ്ടിയാണ്, ഈ ഒരു സർട്ടിഫിക്കറ്റ് കേൾക്കാൻ വേണ്ടിയാണ് ലക്ഷോപലക്ഷങ്ങൾ ആളുകള്, ഇരുപത്തഞ്ച് ലക്ഷം ആളുകള് ഈ അറഫയിൽ അന്ന് കൂടുന്നത്. അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നത് ഇത് മാത്രം. ഇതാണ് ഏത്? മഗ്ഫിറത്താണ്, പാപമോചനമാണ്. മലക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ടല്ല പറയുന്നു, ഞാൻ ഇവർക്ക് പുറത്തു കൊടുത്തു. കാരണം എന്തേ? നമ്മൾ ചെയ്യുന്ന എല്ലാ നന്മകളുടെയും ആത്യന്തിക ലക്ഷ്യം ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങൾ നമുക്ക് പുറത്തു തരലാണ്. അതിലൂടെയാണ് നമുക്ക് രക്ഷയുള്ളത്, അതിലൂടെയാണ് നമുക്ക് വിജയമുള്ളത്. മുഴുവൻ ഹാജിമാർക്കല്ല കൊടുക്കുന്നത് അതാണ്. അത് തീർച്ചയായും ഹാജിമാർക്ക് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ടല്ലേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ്, ഒരാളെ അറഫയിലെത്തി ഹജ്ജ് ചെയ്തു, അവിടുന്ന് മടങ്ങുമ്പോൾ അള്ളാഹ് എന്റെ പാപങ്ങൾ പുറത്തു തന്നിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കൽ പോലും തെറ്റാണ്.
അറഫയിൽ വന്നൊരാള് എന്റെ തൗബ അല്ലാഹ് സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കൽ പോലും, അങ്ങനെ ആശങ്കപ്പെടൽ പോലും തെറ്റാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അത് ഉറപ്പാണ് അവിടെ കിട്ടുമെന്ന് കൃത്യമായി ചെയ്താൽ. അങ്ങനെ അറഫയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ, ഹജ്ജ് പൂർത്തിയാകുമ്പോൾ, മൻ ഹജ്ജ ഫലം യർഫുസ് വലം യഫ്സുഖ്, ഒരാൾ ഹജ്ജ് ചെയ്തു, അതിൽ ഹജ്ജിൽ ഒരു തെറ്റും സംഭവിച്ചില്ല, അള്ളാഹുവിന് പൊരുത്തമില്ലാത്തൊരു വാക്കും ഹജ്ജിൽ അവനിൽ നിന്നുണ്ടായിട്ടില്ല, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതൊന്നും അവന്റെ ഹജ്ജിൽ സംഭവിച്ചിട്ടില്ലെങ്കിൽ റജഅ, അവൻ ആ ഹജ്ജിൽ നിന്ന് മടങ്ങുന്നത് കയൗമി വലദത്ഹു ഉമ്മുഹു, അവന്റെ മാതാവ് അവനെ ദുനിയാവിലേക്ക് പ്രസവിച്ചപ്പോൾ അവന്റെ ഹൃദയം എത്ര പരിശുദ്ധമായിരുന്നോ, അവന്റെ ആത്മാവ് എത്ര നിർമ്മലമായിരുന്നോ, അതുപോലെ അവൻ ഹജ്ജിൽ നിന്ന് മടങ്ങുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ സൗഭാഗ്യം! ഇതാണ് ഹജ്ജ്. ഇതിനു വേണ്ടിയാണ് ലക്ഷങ്ങൾ മുടക്കി ആളുകൾ അവിടെ എത്തുന്നത്. ഇതിനു വേണ്ടിയാണ് ലക്ഷങ്ങൾ മുടക്കി കഷ്ടപ്പെട്ട ആളുകൾ അവിടെ എത്തുന്നത്. അവരുടെ എല്ലാവരുടെ അമലുകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഏതേ മാതാവ് പ്രസവിച്ച ദിവസം എത്ര പരിശുദ്ധനായിരുന്നോ അതുപോലെ അവന് മടങ്ങാൻ കഴിയുമത്രേ. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്കെല്ലാവർക്കും അതിന് കൊതിയുണ്ട്, ആഗ്രഹമുണ്ട്, സ്വപ്നമാണ് ഹജ്ജ് ചെയ്യുന്ന ഒരു വിശ്വാസിയുടെയും, അല്ലേ? ഒരു സഹോദരൻ പറഞ്ഞ് ഇന്ന് സംസാരത്തെ മധ്യ പറഞ്ഞു, പണമുള്ളവരൊക്കെ ഹജ്ജ് ചെയ്യുന്നു എന്ന്. ഞാൻ പറഞ്ഞു, സഹോദര, അത് തെറ്റായ വാക്കാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് ഹജ്ജ് ചെയ്യാൻ. പണമുള്ളവരൊക്കെ ഹജ്ജ് ചെയ്യുന്നു എന്ന് പറയുന്നത് പണമില്ലാത്ത എത്രയോ ആളുകൾക്ക് അതിനുള്ള തൗഫീഖ് ലഭിക്കുന്നുണ്ട്. പണമുള്ള എത്രയോ ആളുകൾക്ക് അതിന് തൗഫീഖ് ലഭിക്കുന്നില്ല. കാരണം എന്തേ? അതൊരു ആഗ്രഹമാണ്, സ്വപ്നമായി മനസ്സിൽ കണ്ടാൽ, നിന്റെ പ്രാർത്ഥനകളിൽ അള്ളാഹുവിനോട് എപ്പോഴും നീ ചോദിച്ചു കൊണ്ടിരുന്നാൽ തീർച്ചയായും അള്ളാഹ് നിനക്കതിനുള്ള സൗഭാഗ്യം തരും. ആഗ്രഹിക്കണ്ടേ? ആഗ്രഹിക്കണല്ലോ, ഇതിന് പൈസ കൊടുക്കണ്ടല്ലോ, ഇതിനൊരു ചെലവുമില്ലല്ലോ. പക്ഷേ ജീവിതത്തിൽ അങ്ങനെ ആഗ്രഹിക്കാൻ പോലും മനസ്സില്ലാത്തവർ ഹജ്ജ് ചെയ്യണമെന്ന് ആത്മാർത്ഥമായി, അതിന് മറ്റൊരു കാരണങ്ങളും കാണണ്ട. ആത്മാർത്ഥമായി റബ്ബേ എനിക്ക് ഹജ്ജ് ചെയ്യണം, ആരോഗ്യമില്ലെങ്കിലും നീ പ്രശ്നമാക്കണ്ട, സമ്പത്തില്ലെങ്കിലും പ്രശ്നമാക്കണ്ട, വഴി സൗകര്യങ്ങൾ നിന്റെ മുന്നിലില്ലെങ്കിലും നീ പ്രശ്നമാക്കണ്ട. ആഗ്രഹമുണ്ടെങ്കിൽ ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്താൽ അതിനുള്ള തൗഫീഖ് ലഭിക്കും. ആഗ്രഹിക്കണ്ടേ? അല്ലാഹു തആല തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. എല്ലാവർക്കും അല്ലാഹു അതിനുള്ള അവസരം നൽകുമാറാകട്ടെ. ഇനി അതല്ല, ഒരാൾ അതിനുള്ള തൗഫീഖ് ലഭിച്ചില്ല, അവന്റെ വീട്ടിൽ ഇരുന്നു കൊണ്ട്, അവന്റെ നാട്ടിൽ നിന്നുകൊണ്ട് പരിപൂർണമായ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ദരിദ്രനും നിരാശനാകണ്ട, ഒരു പാവപ്പെട്ടവനും അവിടെ നിരാശനാകണ്ട. അതേ, നിന്റെ വീട്ടിൽ ഇരുന്നു കൊണ്ട് നിനക്ക് ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിന് മനസ്സുണ്ടായാൽ മതി. അത് ചെയ്യാനുള്ള അവനുള്ള തൗഫീഖ് ലഭിച്ചാൽ അവന് ഹജ്ജ് ലഭിക്കുമത്രേ. ഒരു ഉദാഹരണം പറയാം.
ഒരാൾ സുബഹി നിസ്കരിച്ചു. സഹീഹായ ഹദീസിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണത്, ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടിയില്ലല്ലോ എന്ന് വിഷമിക്കുന്നവർക്ക് വലിയൊരു സുവർണാവസരമാണ്. ഓരോ ദിവസവും നിനക്ക് ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുമത്രേ. ലക്ഷക്കണക്കിന് ഹജ്ജ് ചെയ്താലും ചിലപ്പോൾ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കണമെന്നില്ല. എന്നാൽ വീട്ടിലിരിക്കുന്ന ഒരു പാവപ്പെട്ടവന് എല്ലാ ദിവസവും ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുമെങ്ങനെ? ഫമൻ സല്ലൽ ഗദാ, തിരുനബിയുടെ വചനമാണ്, സ്വദഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനമാണ്. ഒരാൾ സുബഹി നിസ്കരിച്ചു, പള്ളിയിൽ വന്നിട്ട് സുബഹി നിസ്കരിച്ചു. ഫഖഅദ മഖഅദഹു, അവൻ ആ സുബഹി ജമാഅത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ ഇരുന്നിട്ട് ദിക്ർ ചൊല്ലി, അവൻ തസ്ബീഹ് ചൊല്ലി, ദുആ ചെയ്തുകൊണ്ടേ ഇരുന്നു. ഫലം യർഗ ബിശൈഇൻ മിൻ അംരി ദുനിയാ, ദുനിയാവിന്റെ ഒരു കാര്യങ്ങളും അവൻ സംസാരിച്ചില്ല. സുന്നത്ത് നിസ്കാരവുമില്ല സുബഹി നിസ്കാരത്തിന് ശേഷം, സുബഹിയുടെ ഫർദിന് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, അതും ചെയ്തില്ല. അവൻ എവിടെ ഇരുന്നു കൊണ്ടവൻ ഇബാദത്ത് ചെയ്തു, ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, സ്വലാത്ത് ചൊല്ലി, ആരുമായും സംസാരിച്ചില്ല. വയദ്കുറുല്ലാഹ തആല, അങ്ങനെ അവൻ അല്ലാഹുവിന്റെ ദിക്റിലായി ധ്യാനത്തിലായി കഴിഞ്ഞുകൂടി. കുറേ സമയം അവൻ അങ്ങനെ ഇരുന്നു. ഹത്താ യുസല്ലി അൽദുഹാ അർബഅ റകഅത്ത്, നാല് റകഅത്ത് ദുഹാ നിസ്കരിക്കുന്നത് വരെ. സൂര്യൻ ഉദിച്ച് ഇരുപത് ഡിഗ്രി ഉയർന്ന് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ദുഹായുടെ സമയം. നാല് റക്അത്ത് ദുഹാ ഇവിടെ നിസ്കരിച്ചു. അതുവരെ അവൻ അവിടെ ഇരുന്നു. രാവിലെ അല്ലേ, ആർക്കാ കഴിയാത്തത്? ഏവർക്കും, എല്ലാ മിക്കവാറും ആളുകൾക്ക് കഴിയും. അൽഹംദുലില്ലാ. എട്ട് മണി ഒൻപത് മണിക്കൊക്കെയാണ് നമുക്ക് പല ജോലികളും കാര്യങ്ങളും തിരക്കുകളൊക്കെ ഉണ്ടാകുന്നത്. അത്രയും സമയം ഇവിടെ അവൻ ഇരുന്നാൽ ഖറജ മിൻ ദുനൂബിഹി, അവന്റെ പാപങ്ങളെല്ലാം അല്ലാഹ് പൊറുക്കുമത്രേ. അവന്റെ പാപങ്ങളിൽ നിന്ന് അവൻ പുറപ്പെടുന്നത് ഏതുപോലെ? കയൗമി വലദത്ഹു ഉമ്മുഹു, അവന്റെ ഉമ്മ അന്നവനെ പ്രസവിച്ചതുപോലെ അവന്റെ ഹൃദയം പരിശുദ്ധമാകുമത്രേ, അവന്റെ ആത്മാവ് പരിശുദ്ധമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദംബലഹു, അവനൊരു പാപവുമില്ല. ഹജ്ജിൽ നിന്നൊരാൾ തിരിച്ചു വരുമ്പോൾ ആ ഹജ്ജ് അല്ലാഹ് കബൂലാക്കിയെങ്കിൽ അവന്റെ മാതാവ് പ്രസവിച്ച ദിവസത്തെ പോലെ അവൻ പരിശുദ്ധനാവുന്നത് പോലെ ഓരോ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് ദുനിയാവിന്റെ കാര്യങ്ങളിൽ നിന്നും ഇടപെടാതെ സംസാരിക്കാതെ സൂര്യൻ ഉദിച്ചിരുപത് മിനിറ്റ് കഴിഞ്ഞ് ദുഹ നിസ്കരിക്കുന്നത് പോലെ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അതേ ഹജ്ജിന്റെ പ്രതിഫലം, താമായ പരിപൂർണമായ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മറ്റൊരു ഹദീസ്. അള്ളാഹു അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയുമുണ്ട്, ഒരാളിന് ഒന്നിനും സൗകര്യമില്ല, പൈസയില്ല, നിന്റെ ശരീരം കൊണ്ട് നിനക്ക് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടും നിന്റെ നാട്ടിൽ നിന്ന്. മറ്റൊരു ഹദീസിൽ കാണാം, മൻ മശാ ഫീ ഹാജത്തി അഖീഹിൽ മുസ്ലിം. ഒരാൾ തന്റെ മുസ്ലിമായ സഹോദരന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നടന്നുപോയി. തന്റെ സഹോദരന്റെ ജീവിതത്തിന്റെ ഒരു അത്യാവശ്യം നിറവേറ്റി കൊടുക്കാൻ. നമ്മുടെ ചുറ്റും നമ്മൾ കണ്ണോടിച്ചാൽ പ്രിയമുള്ളവരെ, എന്തെല്ലാം ആവശ്യമുള്ളവരുണ്ട്, എന്തെല്ലാം വേദനകൾ അനുഭവിക്കുന്നവരുണ്ട്, എന്തെല്ലാം പ്രയാസങ്ങളിൽ കഴിയുന്നവരുണ്ട്. അവരുടെ പ്രയാസം മാറ്റാൻ എത്ര രോഗികൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കുമ്പോൾ കൂടെ ഒരു ദിവസം കൂടെ നിൽക്കാൻ കൂട്ടിരിപ്പിനാളില്ലാത്തവർ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കണം. പാവപ്പെട്ട ആളുകൾ, അവനോടൊപ്പം ഒരു ദിവസം കൂട്ടു നിൽക്കാനുള്ള മനസ്സുണ്ടായ ഒരാൾ ചെന്നിട്ട് പരിശുദ്ധ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യുന്നതിനേക്കാൾ പ്രതിഫലം അവന് കിട്ടും. വെറും ഖുർആൻ കൊണ്ടോ അമല് കൊണ്ടോ ദിക്ർ കൊണ്ടോ നിസ്കാരം കൊണ്ടോ ഒന്നും നമ്മളുടെ ബാധ്യതകൾ പൂർത്തിയാവുന്നില്ല. അതിലൊക്കെയും എന്തെല്ലാം കുറവുകൾ വരാം, എന്തെല്ലാം ന്യൂനതകൾ വരാം. എന്നാൽ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുന്ന അതേ അമല് അവൻ സഹോദരന്റെ ഒരു ആവശ്യം നിറവേറ്റാൻ വേണ്ടി അവൻ ഒരു ചുവട്ടടി വെച്ചാൽ ഓരോ ചുവട്ടടിക്കും അവൻ ഓരോ നന്മകൾ അല്ലാഹു തആല എഴുതുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ വീടിന്റെ അടുത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു പാവപ്പെട്ടവന് വീട് വെക്കുന്നു, അവന് ചുമട്ട് തൊഴിലാളികളെ വിളിക്കാൻ കാശില്ല, അവന് വീട്ടിന്റെ മുമ്പിൽ വാഹനമെത്തില്ല. ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ അടുത്തൊരു പ്രദേശത്ത് ആ പാവപ്പെട്ടവൻ വീട് വെച്ചിട്ട് ബേസ്മെന്റ് ഇട്ടിട്ട് അവനൊരു പത്ത് മുന്നൂറ് കല്ല് താപുക്കല്ല് വെച്ചിട്ട് അവന്റെ വീട്ടിലേക്ക് നൂറ്റമ്പത് മീറ്ററോളം ഉണ്ട് നടന്നു കൊണ്ടുപോകാൻ. അവനെ കൊണ്ടുപോകാൻ അവനെ കൊണ്ട് കഴിയില്ല, ബലഹീനനാണ്. പൈസ കൊടുത്ത് ശമ്പളം കൊടുത്ത് ചെയ്യിക്കാൻ അവനെ കൊണ്ട് കഴിയില്ല. പൈസ കൊടുക്കണ്ട, ഒരു പത്ത് പേര് ചെന്നിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് ആ കല്ലെടുത്ത് അവിടെ വെക്കാൻ കഴിയും. പക്ഷെ ആളുകൾക്ക് അത് തോന്നില്ല, അല്ലെങ്കിൽ നമ്മളതൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പലരും വിചാരിച്ചു പോകും. അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നവർ, അങ്ങനെയൊക്കെ ചെയ്യാൻ മനസ്സുള്ളവർക്ക് അള്ളാഹു തആല കൊടുക്കുന്ന വലിയ പ്രതിഫലമാണ് ഹജ്ജിനേക്കാൾ വലിയ പ്രതിഫലം. ഓക്കെ, അങ്ങനെ ഫഇദാ ഖുദിയത് ഹാജത്തുഹു, എന്റെ വാക്കല്ല, തിരുനബി മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാണ്. അങ്ങനെ അവന്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊടുത്തു. ഒരു വീടൊക്കെ ഒരാളിന് വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി സഹായിക്കുക, പൈസ കൊണ്ട് സഹായിക്കാൻ കഴിയാത്തവനെ ശാരീരികമായി സഹായിക്കാൻ കഴിയുക വലിയ നന്മയാണ്. അങ്ങനെ അവന്റെ അവന്റെ വീട്ടിന്റെ ഉള്ളിൽ അവനൊരു ദിവസം കിടന്നുറങ്ങുമ്പോൾ ആ മനുഷ്യന്റെ സ്വപ്ന വീടിന്റെ ഉള്ളിൽ ഒരു ദിവസം അവൻ നിർഭയത്തോടെ കിടന്നുറങ്ങുമ്പോൾ അവനുണ്ടാകുന്ന സംതൃപ്തി, അങ്ങനെ അവന്റെ ആവശ്യം പൂർത്തീകരിച്ചാൽ ഖറജ മിൻ ദുനൂബിഹി, ആരാണോ അവന് താമസിക്കാൻ കാരണക്കാരനായത്, ആരുടെ ശാരീരിക അധ്വാനം കൊണ്ടാണോ അവന്റെ വീട് പൂർത്തിയായത്, ആരുടെ പൈസ കൊണ്ടാണോ അവന്റെ വീട് പൂർത്തിയായത്, ആ മനുഷ്യന്റെ പാപങ്ങളെല്ലാം പൊറുക്കുമത്രേ. കയ്യോമി വലദത്തുഹു ഉമ്മുഹു, ഏതുവരെ അവന്റെ ഉമ്മ പ്രസവിച്ച ദിവസം, അവൻ പൂർത്തിയാ അവൻ ജനിച്ച ദിവസം അവൻ എത്ര പരിശുദ്ധനായിരുന്നോ അതേ പരിശുദ്ധിയോടെ അവനായിത്തീരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഇൻ ഹലക ഫീഹാ, ഇനി മറ്റൊരു മുസ്ലിമിന് വേണ്ടി സഹായിച്ചു കൊണ്ടിരിക്കെ, മറ്റൊരു മുസ്ലിമിന്റെ വേദന മാറ്റാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കെ, അവന്റെ ആവശ്യം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കെ, അവനങ്ങ് മരിച്ചു പോയാൽ, അവന്റെ ജീവിതം അവസാനിച്ചു പോയാൽ, ദഖലൽ ജന്ന ബിഗൈരി ഹിസാബ്, അവന് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാൻ ആ നന്മ തന്നെ മതി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവന് വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കാം. നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവന്, നമ്മളുടെ ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു രോഗിക്ക്, അതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്നവന്, വീടില്ലാത്തവന്, കഷ്ടപ്പാട് അനുഭവിക്കുന്നവർ എത്ര ആളുകളുണ്ട്. ശാരീരികമായ ഒരു അധ്വാനം, ഒരു വാക്കുകൊണ്ടുള്ള ഒരു സഹായം, ഒരു എന്തെങ്കിലും ഒരു പൈസ കൊണ്ടുള്ള സഹായം, അങ്ങനെ ചെയ്തവർക്ക് സംതൃപ്തി കിട്ടുമ്പോൾ ഇത് ചെയ്തവന് ഹജ്ജിന്റെ പ്രതിഫലം അതേ പ്രതിഫലം. അതിലൂടെ എന്ത് നേട്ടമാണോ ഒരു അടിമക്ക് കിട്ടുന്നത്, അതേ അടിമ അതേ നേട്ടം അവന് കിട്ടുമെന്നാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനം. അമൽ ചെയ്യാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുപോലെ എത്ര എത്രയോ കാര്യങ്ങൾ, നന്മകൾ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതുപോലെയുള്ള അമലുകൾ കൊണ്ട് നമുക്ക് നേടാൻ കഴിയും. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു സാധുവായ ഉപ്പ അദ്ദേഹത്തിന്റെ